എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇത് തന്നെയാണ് ഖുർആനിനും സംഭവിച്ചത്. പടച്ചവന്റെ കിതാബ് മനസ്സിലാക്കാൻ പടച്ചവന്റെ കിതാബ് കൊണ്ട് സാധ്യമല്ല. പടപ്പുകളുടെ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങൾ തന്നെ വേണം, എന്നാലേ മനസ്സിലാകൂ. ഓക്കെ, അപ്പോ സാന്ദർഭികമായിട്ടൊരു നല്ല ചോദ്യമായതുകൊണ്ടാണ് ഞാനിത് വായിച്ചത്. ശരി, 10 മാതൃക. ഓക്കെ,
അതായത് ഒരു 4:50 ആകുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. 4:50.
വേറെ എന്ത്?
അപ്പൊ 6 മണിക്കൂറാവും.
അല്ല, അല്ല, വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഓക്കെ.
റീപ്ലേ ഓഫായി പോകുന്നുണ്ടാണോ?
ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പം പോയിന്റ് ഇതാണ്. പ്രവാചകൻ ഒന്നിലധികം വിവാഹിതനായിരുന്നു. 9 ഭാര്യമാരും 11 ഭാര്യമാരും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എല്ലാവരോടും തുല്യ നീതിയോടെ പ്രവർത്തിച്ചു. ഒന്നാമത്തെ പോയിന്റ്. ഈ പോയിന്റിൽ ചാക്കോ പാസ്റ്റർ എന്തോ പറയാറുണ്ട്, അത് കേൾക്കാം.
ഇത് ശുദ്ധ, ഒരു മിനിറ്റ്, ഇത് ശുദ്ധമായ പോക്കാണ്.
ഇനി അല്ല അല്ല ചാക്കോ
അതായത് പ്രവാചകൻ ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. എല്ലാ ഭാര്യമാരോടും പ്രവാചകൻ നീതി പുലർത്തിയിരുന്നു എന്നത് നുണ. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭാര്യമാരോട് നീതി പുലർത്താൻ നിനക്കാവില്ല. പിന്നെ എങ്ങനെ ശരിയാ? പ്രവാചകന്റെ ഭാര്യമാര് തന്നെ രണ്ട് ചേരിയിലായിട്ടാണ് കഴിഞ്ഞിരുന്നത്. പ്രവാചകന്റെ മാതൃകയുമായി അച്ചായന്മാരുടെ മുമ്പിൽ പോയി പെട്ടുപോയ കാക്കാടെ അവസ്ഥയെ കാണിച്ചു തരാം.
ഈ സമയത്ത് നജീബ്
പക്ഷെ പെരക്കേറില്ല, പെരക്കേറില്ല.
ഇത് പറയുമ്പോൾ നജീബ് ബ്രദറോ അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിക സഹോദരൻ ആരും ഒന്നും ഇടപെടരുത്. നിങ്ങളിത് കേൾക്കുക, അങ്ങനെ തന്നെയാണോ എന്ന് കേൾക്കുക. വർഗീസ് സാറിനും നമ്മുടെ അജീഷ് ബ്രദറിനൊക്കെ ഇതിനകത്ത് അവസരങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങൾ കഴിഞ്ഞിട്ട് പറയാം.
കഴിഞ്ഞിട്ട് പറയാലോ അല്ലേ?
അപ്പൊ ഒന്നാമത്തെ വാദത്തിന് ചാക്കോ പാസ്റ്റർ എന്തോ പറയാം.
വർഗീസ് ബ്രദർ പറഞ്ഞതിന് ശേഷം പറയാം അല്ലേ?
ചാക്കോ പാസ്റ്റർ എന്തോ പറയാറുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. താങ്കൾക്ക് നമുക്ക് എല്ലാവർക്കും കേൾക്കാം. പാസ് തുടങ്ങിക്കോ.
ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഭാര്യമാരോട് നീതി പാലിച്ചു എന്ന് പറയുന്നത് ശുദ്ധമായ ഭോഷ്കാണ്. ഭാര്യമാരുടെ അനീതി കാണിച്ചു. ഞാനത് ഹദീസ് വായിക്കുകയാണ്. സഹിഹായ മുസ്ലിം 842 അത്വായിൽ നിന്ന് നബി പത്നി മൈമുനയുടെ ജനാസയിൽ പങ്കെടുക്കുകയുണ്ടായി. പ്രവാചകൻ 9 ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ 8 പേർക്കും കൂടെ താമസിക്കുവാൻ നബി ദിവസം നിശ്ചയിച്ചിരുന്നു. ഒരാൾക്ക് ദിവസം നിശ്ചയിച്ചിരുന്നില്ല. ഒന്നാമത്തെ അടിച്ചു കളഞ്ഞില്ലേ പോയി. വായിക്കുന്നു. അത് അത്വാവ് പറയുന്നു, സഫിയ ബിന്ത് ഹുയൈൻ അത്തനാണ് ദിവസം നിശ്ചയിച്ച് നൽകാതിരുന്നത്. അപ്പൊ 9 ഭാര്യമാരുണ്ടായിട്ട് 8 പേർക്ക് കൂടെ താമസിക്കാൻ നിശ്ചയിച്ച് ഒരുത്തിയെ തള്ളിക്കളഞ്ഞു. അവിടെ ഒന്നാമത്തെ പോയിന്റ് തകർന്ന് തരിപ്പണമായി. അടുത്തത് അതിനെ പറ്റി പറയുകയാണ്.
അത് മതി, അത് മതി. ഒറ്റ പോയിന്റിൽ നമുക്ക്
അതിനോട് കൂട്ടി വെക്കുകയാണ്. അദ്ദേഹത്തിനോട് ചെലവിന് ചോദിച്ചതിന് നാട്ടുകാരെ കൊണ്ട്
റെഫറൻസ് ആണ് പറയുന്നത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 841-ാമത്തെ ഹദീസിൽ പ്രവാചകൻ മൈമൂനയോട് മാത്രം കാണിച്ച അനീതി. ഇനി ആയിഷയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ഹദീസ് വേറെയുണ്ട്, ഇപ്പൊ വരും.
ഐഷയുടെയും ഹഫ്സയുടെയും പെടലി കഴിപ്പിക്കുന്നു. അത് വായിക്കണം. അതുകൊണ്ട് വേണം വായിപ്പിക്കാം.
വായിച്ചു വായിച്ചു.
അനീതി കാണിക്കുന്നു.
തെളിവ് വായിക്കണം, തെളിവ് വേണം തെളിവ് വേണേ.
വായിക്കാം. സഹിഹായ മുസ്ലിം 855, ജാബിർ ഇബ്നു അബ്ദുള്ളയിൽ നിന്ന് തീവ്ര ദുഃഖത്താൽ തല താഴ്ത്തി മൗനമായും പ്രവാചകൻ ഇരിക്കുന്ന കാഴ്ചയാണ് ഉമർ കാണുന്നത്. ചുറ്റും പത്നിമാർ കൂടിയിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ഇവർ താങ്കൾ കാണുന്നത് പോലെ എനിക്ക് ചുറ്റും ചെലവിന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചെലവിന് പറഞ്ഞാൽ കഞ്ഞിയും കറി ആഹാരമൊക്കെ വേണം, അതിന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അബൂബക്കർ എഴുന്നേറ്റ് ഐഷയുടെ അടുത്തെന്ന് അവരുടെ പെടലിക്ക് അടി വെച്ചു കൊടുത്തു. സ്വന്തം ഭാര്യയെ മുമ്പിൽ വെച്ചുകൊണ്ട് അന്യനെ കൊണ്ട് തല്ലിച്ചു. അടുത്തത് ഉമറും ഹഫ്സയുടെ അടുത്ത് ചെന്ന് ഒന്ന് കൊടുത്തു. അവരിരുവരും ഇപ്രകാരം പറയുന്നുണ്ടായിരുന്നു, പ്രവാചകന്റെ മക്കളില്ലാത്തത് ഞങ്ങൾ ആവശ്യപ്പെടുകയോ? അവർ പറഞ്ഞു, അള്ളാഹുവിൽ സത്യം, ഞങ്ങൾ ദൈവദൂതനോട് അദ്ദേഹത്തിന്റെ കയ്യിലില്ലാത്തതൊന്നും ഒരിക്കലും ചോദിക്കുകയില്ല. തുടർന്ന് പ്രവാചകൻ അവരിൽ നിന്ന് ഒരു മാസം അകന്നു നിന്നു. അങ്ങനെയാണ് ഈ സൂക്തം അവതരിച്ചത്. സൂറത്ത്
ഇത്രയും പെണ്ണുങ്ങളെയും കെട്ടി ദൂരയാത്ര പോയാൽ അവിടെയൊക്കെ താൽക്കാലിക വിവാഹവും കഴിച്ച് സുഖലോലുപതയിൽ ജീവിച്ചിരുന്ന പ്രവാചകനോട് പ്രവാചകന്റെ ഭാര്യമാർ പട്ടിണിയാണെങ്കിൽ ചെലവിന് ചോദിക്കില്ലേ? അപ്പൊ നെഞ്ചിലിടിച്ച് നില വിളിച്ചിട്ട് കാര്യമുണ്ട്, എന്തിനീ പണിക്ക് പോകുന്നേ?
അഹ്സാബ് 28-29. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് സുഹൃത്ത് നജീബിന്റെ ഒന്നാമത്തെ പോയിന്റ് തകർത്ത് തരിപ്പണമാക്കി.
ഒന്നാമത്തെ പോയിന്റിൽ എനിക്ക് ഒരെണ്ണം പറയാനുണ്ട്.
ഒറ്റ മിനിറ്റ്. അപ്പം ചാക്കോ പാസ്റ്റർ, ഈ പിന്നെ പോയിന്റ് തകർന്നോ തകർന്നോ എന്ന് പറയാതെ ഞങ്ങളുടെ മോഡറേറ്റർമാർ അധികാരമാണ്. ഈ പാക്കോ പാസ്റ്റർ അത് പറയരുത്, അത് ഞങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, നജീബ് പറയാനുള്ളതൊന്നും
പിന്നെ അല്ല, ഒറ്റ മിനിറ്റ്, നജീബിന് തരാം, നജീബിന് തരാം, നജീബിന് തരാം, നജീബിന് തരാം. അപ്പം അടുത്തത് അജീഷ് ബ്രദറിന് ഇതിനകത്ത് എന്തോ ഒന്ന് പറയാനുണ്ട്.
ഒന്നാമത്തെ മാതൃക പൊളിഞ്ഞു.
അതൊരു കേട്ടതിന് ശേഷം ഇത് പോയിന്റ് ശരിയാണോ തെറ്റാണോ എന്ന് ടോസ്റ്റ് മാസ്റ്റർ പ്രഖ്യാപിക്കും.
ഒന്നാമത്തെ ഒന്നാമത്തെ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? ഭാര്യമാർക്ക് തുല്യ നീതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ സൗദ തന്റെ വിവാഹമോചനത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. ഈ സൗദ
സൗദ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ഏറ്റവും പ്രായമുള്ള ഒരു ഭാര്യയായിരുന്നു. കറുത്ത് തടിച്ച സ്ത്രീയായിരുന്നു. നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉണ്ടായിരുന്ന സ്ത്രീയായിരുന്നു. അവര് വൃദ്ധയായതുകൊണ്ടും കറുപ്പായതുകൊണ്ടുമൊക്കെ പ്രവാചകന് അവരോട് വല്ലാത്ത ഒരു അതൃപ്തി ഉള്ളത് കൊണ്ട് അവര് പറഞ്ഞിരുന്നു, ദയവായിട്ട് എനിക്ക് ഭാര്യാ പദവി മാത്രം മതി, മരിക്കുന്നത് വരെ ഇങ്ങനെ ജീവിച്ചു പോയാൽ മതി, എന്നെ ഒഴിവാക്കരുത്, കഞ്ഞി കുടിച്ചു പോണ്ടേ, എനിക്ക് വീതിക്കപ്പെട്ട ദിവസം കൂടി ആയിഷയ്ക്ക് തരാം, എന്നാലും എന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞത്.
എന്ന് പറയുന്ന സ്ത്രീ. സുനനു തിർമിദി അധ്യായം 44, ഹദീസ് നമ്പർ 3043, പേജ് 746. ഇബ്നു അബ്ബാസിൽ നിന്ന് നബി തന്നെ വിവാഹമോചനം ചെയ്യുമെന്ന് സൗദ ഭയന്നു. അവർ പറഞ്ഞു, എന്നെ താങ്കൾ വിവാഹമോചനം ചെയ്യരുത്, കൂടെ നിർത്തണം, എന്റെ വിഹിതമായ ദിവസം ആയിഷയ്ക്ക് കൊടുത്തോളൂ.
കണ്ടോ?
ഇത് പ്രകാരം നബി ചെയ്തു. ഓക്കെ, അന്നേരം ആദ്യത്തെ വിഷയത്തില് ഇതിന്റെ അകത്ത് ഭാര്യമാർക്ക് തുല്യനീതിയാണെന്നുണ്ടെങ്കിൽ സൗദ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ തന്നെ വിവാഹമോചനം ചെയ്യുമെന്നുള്ളത്. ആ തുല്യനീതി നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ വിവാഹമോചനം എന്നതിനെ ഭയപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാൻ വേണ്ടി എന്റെ വിഹിതമായ ദിവസം കൂടെ ആയിഷയ്ക്ക് കൊടുത്തോളാൻ പറഞ്ഞുകൊണ്ട് സൗദ എന്ത് ചെയ്ത് അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് തുല്യമായിട്ടുള്ള നീതി അവിടെ കിട്ടിയിട്ടില്ല. ഒന്ന് ഓക്കെ.
ഓക്കെ, അപ്പം നജീബ് ബ്രദറെ തരാം തരാം, ബ്രദർ തരാം, ബ്രദർ തരാം, തരാം തരാം, വെയിറ്റ് വെയിറ്റ്.
ഇനി നജീബ് പറഞ്ഞോട്ടെ, നജീബ് പറഞ്ഞോട്ടെ.
അതായത് ബ്രദർ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ് അത് അങ്ങനെ അല്ല എന്ന് ഹദീസുകൾ വെച്ച് തെളിവുകൾ നിരത്തി ഇവിടെ രണ്ട് ദൈവദാസന്മാർ വ്യക്തമായി തെളിയിച്ചു കഴിഞ്ഞു. അത് അങ്ങനെയാണെന്ന് താങ്കൾക്ക് തെളിയിക്കാൻ താങ്കൾക്ക് റെഫറൻസുമില്ല. ഇവിടെ ഒറ്റ മിനിറ്റ്, തരാം തരാം തരാം. ടോസ്റ്റ് ബ്രദർ ഉണ്ടോ? ടോസ്റ്റ് ബ്രദർ കേൾക്കുന്നുണ്ടോ? ടോസ്റ്റ് ബ്രദർ ഉണ്ടോ? ഗിബോർ ബ്രദർ, ഗിബോർ ബ്രദർ, ഗിബോർ ബ്രോ. ഓക്കെ, ടോസ്റ്റ് ബ്രദർ എന്തോ തിരക്കിലായിരിക്കും. അപ്പൊ ഒന്നാമത്തെ കാര്യം, താങ്കൾക്ക് ഇനി എന്തെങ്കിലും പ്രതിവാദമുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. ഇത് തെറ്റാണെന്ന് ഇവർ രണ്ടുപേരും തെളിയിച്ചു.
അല്ല, പറയുമ്പോഴത്തേന് റെഫറൻസ് തരണേ.
താങ്കൾ അങ്ങനെയല്ല എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ റെഫറൻസ് സഹിതം ഒരു
വിശ്വാസികൾ വിശ്വാസികൾക്കു വേണ്ടി എഴുതിയുണ്ടാക്കിയ തെളിവുകൾ വെച്ചിട്ടാണ് ഇവിടെ ക്രിസ്ത്യാനികൾ സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഹദീസ്, അതായത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനുസരിച്ചിട്ടാണ് കറുത്തവളായ സൗദ തന്നോട് പ്രവാചകൻ അനീതി കാണിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ദയവായി എന്നെ ഒഴിവാക്കരുത്, നിങ്ങളുടെ ഭാര്യാ പദവി മാത്രം മതി, എന്റെ ദിവസം കൂടി ഞാൻ ആയിഷയ്ക്ക് നൽകാം. നീതിയോടുകൂടിയാണ് എല്ലാ ഭാര്യമാരോടും പ്രവാചകൻ പ്രവർത്തിച്ചിരുന്നതെങ്കിൽ അങ്ങനെ ഒരു കാര്യം സൗദ പറയേണ്ടതില്ല. ഇനിയും സൗദ പറഞ്ഞാൽ തന്നെയും പ്രവാചകൻ അത് തിരുത്തണമായിരുന്നു.
2 മിനിറ്റ് എടുത്ത് സംസാരിച്ചോളൂ.
അതെ അതെ പെട്രോ ബ്രദർ, ആദ്യം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ചാല്, ഇപ്പോ ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ നബിന്റെ അടുത്ത് ഒരു കളങ്കം പോലും ഇല്ലാന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ നബി നീതി പാലിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതൽ ഹദീസ് പറയേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഒന്ന് പറഞ്ഞ് അത് ശരിയാണെങ്കിൽ തന്നെ എന്റെ അവകാശവാദം പൊളിഞ്ഞു, കൂടുതൽ പറയേണ്ട ആവശ്യം വരുന്നില്ല.
ഈ നജീബാണ് പ്രവാചക മാതൃകകൾ അക്കമിട്ട് നിരത്തിയത്. അപ്പൊ പ്രവാചകൻ നീതിമാനായിരുന്നു, ധാരാളം ഭാര്യമാരുണ്ടായിട്ടും. ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. നജീബ് അത് സമ്മതിക്കുന്നു. കേട്ടോ,
പിന്നെ കൂടുതൽ ആളുകളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
എന്തായിരുന്നാലും അജീഷ് ബ്രദറാണ് പറഞ്ഞ എനിക്ക് തോന്നുന്നത്. ഒന്നാമതായിട്ട് പറഞ്ഞത്
കാരണം കൂടുതൽ ആളുകൾ പ്രവാചകന്റെ കൂടുതൽ മാതൃക പറയും തോറും ഇസ്ലാം ഏതാണ്ട് ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരാൾ ഒരു മാതൃക പറഞ്ഞാൽ തന്നെ ഇദ്ദേഹത്തിന്റെ അവകാശവാദം പൊളിഞ്ഞു. കൂടുതൽ പറഞ്ഞ് നബിയെ കൂടുതൽ നാറ്റിക്കണ്ട എന്നാണ് പറഞ്ഞത്.
എല്ലാ ഭാര്യമാരുടെ അടുത്തും പോയി, ഒരു ഭാര്യയുടെ അടുക്കൽ മാത്രം പോയില്ല. അതിനേക്കാൾ വലിയൊരു കാര്യം എന്താ വെച്ചാൽ, റെഫറൻസ് നമുക്ക് നിഷേധിക്കുകയാണെങ്കിലല്ലേ ആവശ്യമുള്ളൂ. റെഫറൻസിന്റെ പോലും ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നബിയുടെ അവസാന സമയത്ത് നബി ആകെ ഒരു ഭാര്യയുടെ അടുത്തേ പോയിട്ടുള്ളൂ, വേറുള്ള ഭാര്യമാരുടെ ഒന്നും
അതും അനീതിയാണ്, അതും അനീതിയാണ്. എല്ലാ ഭാര്യമാരോടും തുല്യ നീതി പുലർത്തിയിരുന്ന പ്രവാചകൻ എന്തുകൊണ്ട് അവസാനം ഒരു ഭാര്യയുടെ അടുത്ത് മാത്രം പോയി? അതും ചോദ്യമാണ്.
പോയിട്ടില്ല. അപ്പൊ അത് അനീതിയാണോ? അതുപോലും അനീതി ആവുന്നില്ല. കാരണം നബി മറ്റുള്ള ഭാര്യമാരുടെ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് ആയിഷ റളിയല്ലാഹു
എന്ത് ഞാൻ മരിക്കാൻ പോകുവാണെന്നോ? എന്ത് റെഫറൻസ് വെച്ചിട്ടാണ് ഇവർ ഈ പറയുന്നത്? ഏത് ഗ്രന്ഥത്തിലാണ് ഇത് പറഞ്ഞത്? എന്നാ സൗദ, ഞാൻ മരിക്കാൻ ആയിഷയുടെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. എന്നാ റുക്കിയ, ശരി. സൈനബേ, ആ ശരി. ഇങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് അവസാനം ഞാൻ പോയിട്ട് വരാട്ടാ, ഞാൻ ആയിഷയുടെ അടുത്ത് മരിക്കാൻ വേണ്ടി പോകുകയാണ്, ഇങ്ങനെ അനുവാദം വാങ്ങിപ്പോയി എന്നാണോ ഈ പറയുന്നത്?
അൻഹയുടെ അടുക്കൽ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ നീതി കൊണ്ട്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിലല്ലേ തെളിവുണ്ട്.
അതിന്റെ തെളിവുതാ, അതിന്റെ തെളിവുതാ.
നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ അങ്ങനെയല്ല എന്നുള്ളത്?
നിഷേധിക്കുന്നു.
തെളിവ് പറയൂ സഹോദര.
നിഷേധിക്കുന്നു.
ഓക്കെ,
അതായത് മറ്റ് ഭാര്യമാരുടെ കൂടെ ഭാര്യമാരുടെ സമ്മതം മേടിച്ചിട്ടാണ്.
അല്ല, നിഷേധിക്കുവാണെങ്കിൽ തെളിവ് തരുമല്ലോ. താങ്കൾ ഈ പറഞ്ഞ 10 എണ്ണം ഞാനങ്ങ് നിഷേധിച്ചു. ഈ 10 എണ്ണത്തിന് റെഫറൻസ് തന്നെ.
അതന്നെ.
അല്ല അല്ല അല്ല, ഇദ്ദേഹം പറയുന്നത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല.
ഇദ്ദേഹം പറയുന്നത് എവിടെ കൊണ്ടാക്കുന്നത്? അതായത് ഈ സഫിയക്ക് ദിവസം നിശ്ചയിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നത് മുഹമ്മദിന്റെ നല്ല ആരോഗ്യം ഉള്ള സമയത്തെ കാര്യം പറയുന്നത്. അതായത് ഭാര്യമാരുമായിട്ട്.
പ്രവാചകന്റെ മാതൃകകൾ ഒരാൾ പറയുന്നു, ഒരാൾ ഗ്രന്ഥങ്ങൾ വെച്ച് നിരാകരിക്കുന്നു. ഇവിടെ സൈനബ ഷാഹിദ എന്ന് പറയുന്ന ഒരു അപ്പിക്കുപ്പായക്കാരി വന്നിട്ട് നരകത്തിൽ വീണ് നീ വീണ് പോ നായി. അല്ല സൈനബ, നീ നായിക്കുട്ടിയല്ലേ? നിനക്ക് സ്വർഗം ആരടി തരാന്ന് പറഞ്ഞത്? നിനക്ക് സ്വർഗം കിട്ടിയോ? നിന്റെ തന്തയ്ക്ക് സ്വർഗം കിട്ടിയോ? നിന്നെ പെറ്റു വളർത്തിയ നിന്റെ ഉമ്മായ്ക്ക് സ്വർഗം കിട്ടിയോ? നിങ്ങളുടെ മത ആചാര്യനായ മമ്മദിന് സ്വർഗം കിട്ടിയോ? ഏതെങ്കിലും നബിമാർക്ക് സ്വർഗം കിട്ടിയോ? ഏവനെങ്കിലും സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് നിന്നോട് പറഞ്ഞോടി സ്വർഗം അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞോ? ആദ്യം നിനക്ക് സ്വർഗം കിട്ടുമോ എന്ന് നോക്കടി പെണ്ണെ. അതല്ലെങ്കിൽ നിന്റെ നബിക്ക് സ്വർഗം കിട്ടുമോ? കിട്ടാൻ വല്ല സാധ്യതയുമുണ്ടോ?